എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. എങ്ങനെ നമുക്ക് ലോകത്തിലെ ഏറ്റവും മികച്ച 1% വിജയികളിൽ ഒരാളാകാം. നാം പലപ്പോഴും വിചാരിക്കാറുണ്ട് വിജയികളായ ആളുകൾ നമ്മളിൽ നിന്നും തികച്ചും വ്യത്യസ്തരായ ഏതോ ലോകത്തുള്ളവരാണെന്ന്. എന്നാൽ യാഥാർത്ഥ്യം അതല്ല. ഏറ്റവും മികച്ച വിജയികളും സാധാരണക്കാരും തമ്മിലുള്ള വ്യത്യാസം നാം കരുതുന്നത്ര വലുതല്ല. ചെറിയ ചില ശീലങ്ങൾ സ്ഥിരതയോടെ പിന്തുടരുന്നതിലൂടെ ആർക്കും ആ ഔന്നത്യത്തിലേക്ക് എത്താൻ സാധിക്കും. എങ്ങനെ നമ്മുടെ ദിനചര്യകളിൽ മാറ്റം വരുത്തി ഈ 1%-ത്തിലേക്ക് ഉയരാം എന്ന് നമുക്ക് നോക്കാം. അടിസ്ഥാന തത്വം. വിജയത്തിലേക്കുള്ള വഴിയിൽ ഏറ്റവും പ്രധാനം ദിവസവും 1% എങ്കിലും സ്വയം മെച്ചപ്പെടുക എന്നതാണ്. പെട്ടെന്നുണ്ടാകുന്ന വലിയ മാറ്റങ്ങളേക്കാൾ പ്രധാനം ചെറിയ ശീലങ്ങൾ കൃത്യമായി കൊണ്ടുപോകുന്നതാണ്. നമ്മുടെ സമ്പാദ്യം വളരുന്നതുപോലെ തന്നെ നമ്മുടെ അറിവും ശീലങ്ങളും കാലക്രമേണ വളർന്നു വലിയ നേട്ടങ്ങളായി മാറും. ഇതിനായി കഠിനാധ്വാനത്തോടൊപ്പം തന്നെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിനും നാം മുൻഗണന നൽകേണ്ടതുണ്ട്. പ്രഭാതശീലങ്ങൾ. വിജയകരമായ ഒരു ദിവസത്തിന്റെ അടിത്തറ നമ്മുടെ പ്രഭാതശീലങ്ങളാണ്. മിക്കവാറും എല്ലാ വലിയ വിജയികളും നേരത്തെ എഴുന്നേൽക്കുന്ന ശീലമുള്ളവരാണ്. ഇത് മറ്റുള്ളവരേക്കാൾ കൂടുതൽ സമയം നമുക്ക് നൽകുന്നു. എഴുന്നേറ്റ ഉടനെ ഫോൺ നോക്കുന്ന ശീലം നമ്മളിൽ പലർക്കുമുണ്ട്. ഇത് പൂർണ്ണമായും ഒഴിവാക്കണം. പകരം ആ സമയം ശാന്തമായി ഇരിക്കാനോ നമ്മുടെ ജീവിതത്തിൽ നാം നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കാനോ ഉപയോഗിക്കുക. ഇത് ദിവസം മുഴുവൻ പോസിറ്റീവായി ഇരിക്കാൻ സഹായിക്കും. അതോടൊപ്പം ശരീരത്തിന് ഉന്മേഷം നൽകുന്ന ചെറിയ വ്യായാമങ്ങൾ ചെയ്യുക. ധാരാളം വെള്ളം കുടിക്കുകയും നല്ല പോഷകഗുണമുള്ള പ്രഭാതഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നത് നമ്മുടെ തലച്ചോറിനെ കൂടുതൽ കാര്യക്ഷമമാക്കും. ജോലിയിലെ കാര്യക്ഷമത. ജോലി ചെയ്യുമ്പോൾ നാം സ്വീകരിക്കേണ്ട ഏറ്റവും വലിയ തന്ത്രം ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം ആദ്യം ചെയ്യുക എന്നതാണ്. നമ്മൾ ചെയ്യാൻ മടിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രയാസമേറിയ ജോലികൾ രാവിലെ തന്നെ തീർക്കുക. ഇത് ബാക്കി സമയം സമ്മർദ്ദമില്ലാതെ ജോലി ചെയ്യാൻ സഹായിക്കും. ജോലി ചെയ്യുന്ന സമയത്ത് ഫോണോ മറ്റ് ആളുകളോ നിങ്ങളെ ശല്യപ്പെടുത്താതെ നോക്കണം. പൂർണ്ണ ശ്രദ്ധയോടെ ഒരേ സമയം ഒരു കാര്യത്തിൽ മാത്രം ഏർപ്പെടുക. തുടർച്ചയായി മണിക്കൂറുകളോളം ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലത് നിശ്ചിത സമയത്തെ ജോലിക്ക് ശേഷം ചെറിയ ഇടവേളകൾ എടുക്കുന്നതാണ്. ഇത് നമ്മുടെ ഊർജം ചോർന്നു പോകാതെ കാത്തുസൂക്ഷിക്കും. പഠനവും വളർച്ചയും. നമ്മുടെ തലച്ചോർ ഒരു മസിൽ പോലെയാണ്. അതിന് എത്രത്തോളം വ്യായാമം നൽകുന്നുവോ അത്രത്തോളം അത് കരുത്താർജിക്കും. അതിനാൽ ദിവസവും കുറഞ്ഞത് അരമണിക്കൂർ എങ്കിലും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മാറ്റിവെക്കുക. അത് പുസ്തക വായനയോ അറിവ് നൽകുന്ന വീഡിയോകളോ പോഡ്കാസ്റ്റുകളോ ആകാം. ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനാൽ അറിവ് പുതുക്കിക്കൊണ്ടിരിക്കുക എന്നത് വിജയത്തിന് അത്യാവശ്യമാണ്.
ഓരോ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുൻപ് അന്ന് ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് സ്വയം വിലയിരുത്തുക. എവിടെയൊക്കെ മാറ്റങ്ങൾ വരുത്താം എന്ന് ചിന്തിക്കുന്നത് അടുത്ത ദിവസം കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ചുറ്റുപാടും മനോഭാവവും. നമ്മുടെ വളർച്ചയിൽ നമ്മുടെ കൂടെയുള്ളവർക്ക് വലിയ പങ്കുണ്ട്. നാം ഏറ്റവും കൂടുതൽ സമയം ചെലവഴിക്കുന്ന 5 ആളുകളുടെ സ്വാധീനം നമ്മുടെ സ്വഭാവത്തിലുണ്ടാകും. അതിനാൽ നമ്മെക്കാൾ അറിവുള്ളവരും നമ്മെ വെല്ലുവിളിക്കുന്നവരുമായ ആളുകളുമായി സൗഹൃദം സ്ഥാപിക്കുക. ഇത് നമ്മുടെ നിലവാരം ഉയർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് സഹായിക്കാത്ത അനാവശ്യ കാര്യങ്ങളെയും ശീലങ്ങളെയും ധൈര്യപൂർവ്വം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഒരിക്കൽ ഒരു ശീലം മുടങ്ങിയാൽ അത് സാരമില്ല, എന്നാൽ തുടർച്ചയായി 2 തവണ അത് സംഭവിക്കാൻ അനുവദിക്കരുത്. ആവർത്തനമാണ് ഒരു ശീലത്തെ കരുത്തുള്ളതാക്കുന്നത്. സമാപനം. ചുരുക്കത്തിൽ, 1% വിജയികളിൽ ഒരാളാവുക എന്നത് കഠിനമായ ഒന്നല്ല, മറിച്ച് അത് നമ്മുടെ തിരഞ്ഞെടുപ്പാണ്. നേരത്തെ എഴുന്നേൽക്കുക, ഫോൺ നിയന്ത്രിക്കുക, സ്ഥിരമായി പഠിക്കുക, നല്ല സുഹൃത്തുക്കളെ കണ്ടെത്തുക എന്നിവയിലൂടെ ആർക്കും ഈ മാറ്റം കൊണ്ടുവരാം. ഇത് കേവലം പണം സമ്പാദിക്കാൻ മാത്രമല്ല, മികച്ചൊരു വ്യക്തിത്വമായി മാറാനും നമ്മെ സഹായിക്കും. ഇന്ന് മുതൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി നമുക്ക് ഈ യാത്ര തുടങ്ങാം. ഇത്രയും നേരം ഇത് ശ്രദ്ധിച്ച ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.